ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാശ്രയേ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാശികളുടെ വാർഷിക ഫലമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേർന്ന കൂറുകാരുടെ പൊതുവെയുള്ള ഫലം. വ്യാഴം രണ്ടിലും ശനി പതിനൊന്നിലുമാണ്. കേതു അഞ്ചിൽ, രാഹു പത്തിൽ. ചിങ്ങം മുതൽ കർക്കിടകം വരെ നോക്കാം. പിതൃസ്വത്ത് രേഖാമൂലം ലഭിക്കും, ഉണ്ടാകും. രഹസ്യ പ്രണയബന്ധം തുടരും. ഇടവത്തിൽ സർക്കാർ ജോലി പ്രതീക്ഷിക്കാം. വിജയ യാത്രകൾ ഉണ്ടാകും. സഹോദര ഗുണങ്ങൾ ഉണ്ടാകും. മിഥുനത്തിൽ യാത്ര കൂടും. കലഹങ്ങൾ കൂടും. ശത്രു വിജയമുണ്ടാകും. എന്ത് വിജയവും ഉണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ് വന്നു ചേരും. കടബാധ്യതകൾ തീരും. മുടങ്ങിക്കിടക്കുന്ന വീടിൻ്റെ പെരപണി പൂർത്തിയാക്കും. നഷ്ടപ്പെട്ടു വരുന്ന ധനം തിരികെ കിട്ടും. പുതിയ കാര്യങ്ങൾ വിജയിക്കും. കർമ്മരംഗം ശോഭിക്കും. ബിസിനസ് കാര്യങ്ങളുമായി ദൂരയാത്ര പോകേണ്ടി വരും. സ്വർണ്ണാഭരണങ്ങൾ സംഘടിപ്പിക്കും. പലവിധ ദ്രവ്യലാഭം ലഭിക്കും. ദൂരദേശ യാത്ര ഉണ്ടാകാനിട വരും. ഭൂമി, സ്വത്ത് ഇവയെല്ലാം സ്വന്തമാകും. രോഗാരിഷ്ടതകൾ കൂടിയിരിക്കും. പല കാര്യങ്ങളിൽ വിജയമുണ്ടാകാനിട വരും. ആയുർവേദത്തിൽ താല്പര്യം കൂടും. തുലാമാസത്തിൽ ഉദരരോഗം ഉണ്ടാകാൻ ഇടവരും. കുടുംബത്തിൽ കലഹം ഉണ്ടാകാൻ സൂക്ഷിക്കണം. വൃശ്ചികമാസത്തോടെ ദ്രവ്യലാഭം ഉണ്ടാകും. ധനുമാസത്തോടെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ആദ്യ മാസങ്ങളിൽ ബിസിനസ് പുരോഗമിക്കും. നേതൃസ്ഥാനം കിട്ടും. എടുത്തുചാടി പണം കളയരുത്. പ്രണയവിവാഹം പൂർത്തിയാകും.
വൃശ്ചികമാസത്തിൽ ഉദരരോഗങ്ങൾ ഉണ്ടാകും. കുടുംബം മോടി പിടിപ്പിക്കും. ധനുമാസത്തോടെ ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുക.